ഹായ് ഹലോ, വെസ്റ്റേൺ ഡെസ്റ്റിനേഷൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടോ കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കോട്ടൺ 3 പീസ് സെറ്റാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി 3 പീസ് സെറ്റാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ഒണിയൻ പിങ്ക് ആണ് കേട്ടോ. അടിപൊളി കളറാണ്. അതായത് ഒരു ലൈറ്റ് ഷെയ്ഡിൽ തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡും കൂടെ ഡിസൈൻ കൊടുത്തിട്ടുള്ള അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ് വരുന്നത്. അപ്പോൾ ഈ ടോപ്പ് ഇങ്ങനെ ഇത്രയും ലെങ്തിലായിരിക്കും വരിക. ടോപ്പ് ഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലൈറ്റ് ഒണിയൻ പിങ്കും ഡാർക്ക് ഒണിയൻ പിങ്കും ആണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിലും അതുപോലത്തെ ഒരു ഡിസൈനാണ്. ലൈറ്റും ഡാർക്കും ചേർന്ന അടിപൊളി നമുക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള അടിപൊളി നമുക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ അടിപൊളി ലുക്ക് തരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ നെക്ക് പോർഷൻ ക്ലോസപ്പ് വ്യൂവിൽ കാണിച്ചു തരാം. നെക്ക് പോർഷൻ ഇതുപോലെ ഒരു ഡിസൈനാണ് കേട്ടോ പോയിരിക്കുന്നത്. അതിൻ്റെ നമുക്ക് സ്ലീവ് വരുമ്പോൾ ഫുൾ സ്ലീവ് അല്ലെങ്കിൽ 3/4 അത്രയും ഉണ്ടായിരിക്കും. പിന്നെ ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഇങ്ങനെ ആയിരിക്കും കാണുക. എൻഡിലൊക്കെ ഇതുപോലെ ഒരേ ഡിസൈൻ തന്നെയാണ് കേട്ടോ പോയിരിക്കുന്നത്. അതിൻ്റെ നമുക്ക് നെക്ക് വരുന്നത് ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. പിന്നെ ടോപ്പിൻ്റെ ബാക്ക് ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് പാൻറ് നോക്കാം. പാൻറ് ഇതുപോലെ അടിപൊളി ഒരു വെറൈറ്റി പ്രിൻ്റൊക്കെ കൊടുത്തിട്ട് ഓൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ട് എന്താ നോക്കി ഓൺ സൈഡ് നമുക്ക് മൊബൈലൊക്കെയോ അല്ലെങ്കിൽ നമുക്ക് ചേഞ്ചൊക്കെ അല്ലെങ്കിൽ ക്യാഷൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരടിപൊളി നമുക്ക് ബോട്ടമിൽ ഇതുപോലെ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നമ്മുടെ ബോട്ടം ഇതുപോലെ എലാസ്റ്റിക്കാണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക്കാണ് വരുന്നത്. അടിപൊളി പ്രിൻ്റാണ്. വൈറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. വൈറ്റിൽ ഒണിയൻ പിങ്കാണ് പോയിരിക്കുന്നത്. അതിൻ്റെ ഫുൾ ലെങ്ത് തന്നെ ആയിരിക്കും ബോട്ടം വരുന്നത്. അപ്പോൾ ഇതാണ് ബോട്ടം. ഇനി നമുക്ക് ഷോളാണ്. അടിപൊളി ഷോളാട്ടോ, ഒരു രക്ഷയില്ല. അതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിടുമ്പോഴായിരിക്കും അല്ലേ അതിൻ്റെ ഭംഗി വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഷോള് ഫുള്ളായിട്ട് ഇങ്ങനത്തെ ഡിസൈനാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ വൈറ്റിൽ ഒണിയൻ പിങ്കാണ് ഷോളിൽ പോയിട്ടുള്ളത്. ഓൺ സൈഡ് ഒണിയൻ പിങ്ക് മാത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിപൊളി പ്രിൻ്റാണ് കേട്ടോ പോയിരിക്കുന്നത്. കോട്ടണൊക്കെ ആകുമ്പോൾ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് അല്ലേ കോട്ടൺ എന്ന് പറയുമ്പോൾ. സൈസ് XL ആണ് കേട്ടോ വരുന്നത്. ഇതുപോലെ അടിപൊളിയായിട്ടിരിക്കും വെയർ ചെയ്യുമ്പോൾ. സെറ്റ് ചെയ്തിടുമ്പോൾ അതിനെക്കാട്ടി ഭംഗിയായിരിക്കും കേട്ടോ. ഞാനിന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതുപോലെ അടിപൊളിയായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമാണല്ലേ കോട്ടൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഒണിയൻ പിങ്ക്. ഇനി ഇതിൻ്റെ കളർ ചാർട്ടായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി ഇതൊരു യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രീൻ ആൻഡ് യെല്ലോ ചാർട്ട് വരുന്ന ആ ഒരു കളറാണ് കേട്ടോ. അതിലും ഇതുപോലെ ലൈറ്റും ഡാർക്കും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ സെയിം തന്നെയാണ്, കളറിന് മാത്രമേ വേരിയേഷൻ ഉള്ളൂ. നമുക്ക് പാൻറ് ഇതുപോലെ പ്രിൻ്റാണ് കേട്ടോ പോയിരിക്കുന്നത്. വൈറ്റിൽ ആ ഒരു കളറാണ് പോയിരിക്കുന്നത്. ഷോളും അതുപോലെ നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ whatsapp number ഞാൻ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ whatsapp number add ചെയ്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ കേട്ടോ. ഇനി ഇതൊരു ഗ്രേയിഷ് കളറാണ് വരുന്നത്. ലൈറ്റും ഡാർക്കും ചേർന്ന അടിപൊളി ഗ്രേ, ഒരു നല്ല രസമാണ് കേട്ടോ. ലൈറ്റും ഡാർക്കും വരുന്നതുകൊണ്ട് തന്നെ അതൊരു പ്രത്യേക ഒരു അട്രാക്റ്റീവാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പാൻറ്റ് ഇതുപോലെ വൈറ്റിൽ ഗ്രേ ആണ് കേട്ടോ പോയിരിക്കുന്നത്. ഷോള് അതുപോലെ തന്നെയാണ്, സെയിം സെയിം ആണ് കേട്ടോ. അതാണ് ഞാൻ ഓപ്പൺ ചെയ്തത്. കളർ മാത്രം കാണിച്ചു തന്നിട്ട് പോവുകയാണ്. ഇതൊരു അടിപൊളി ഗ്രീൻ കളറാണ്. നല്ല അടിപൊളി ലൈറ്റും ഡാർക്കും ചേർന്ന അടിപൊളി ഗ്രീനാണ്. അതിൻ്റെ സൈസ് XL ആണ്. ഇതിൻ്റെ MRP വരുന്നത് 1350 ആണ്. 1350-ന് ഇത് എന്തായിരിക്കും നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് അടിപൊളി വേർത്താണ് കേട്ടോ. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത്രയും കോട്ടൻ്റെ നല്ല രസമല്ലേ, ഇത്രയും ഭംഗിയുള്ള അടിപൊളി 3 പീസ് സെറ്റ് നിങ്ങൾക്ക് കിട്ടുകയെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ലക്കി തന്നെ ആയിരിക്കും. ഈ 1350-ന് അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ എന്ന് പറയാൻ പറ്റത്തില്ല, അതൊരു സീ ഗ്രീൻ ആ ഒരു കളറൊക്കെ വരുമായിരിക്കും. അതിൽ തന്നെ ഡാർക്കും ലൈറ്റുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഷോൾ ഇങ്ങനെ ആയിരിക്കും വരിക, ബോട്ടം ഇങ്ങനെ ആയിരിക്കും വരിക. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായിരുന്നാലും പെട്ടെന്ന് തന്നെ കയറി ഓർഡർ ചെയ്യണം. കാരണം എത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആകുമ്പോൾ എല്ലാവരും ഓർഡർ തരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കമൻറ്റിലോ ഡിസ്ക്രിപ്ഷനിലോ കയറി നമ്മുടെ whatsapp number ഇട്ടേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഓർഡർ തന്നാൽ മതി. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.